Hi viewers, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ കയ്പ്പയ്ക്ക എന്നല്ലേ നമ്മൾ പാവയ്ക്കയ്ക്ക് പറയാം. അപ്പം അതിനെ കയ്പില്ലാത്ത രീതിയിലൊന്ന് മെഴുക്കുവരട്ടി വെക്കുക, ഫ്രൈ ചെയ്ത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുവാനായിട്ട് നമ്മുടെ പാവയ്ക്കായെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മെഴുക്കുവരട്ടി വെക്കാൻ ആവശ്യമായ പാവയ്ക്ക മുഴുവൻ ഞാനൊരു പാത്രത്തിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല തിന്നായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി എങ്ങനെയാണ് ചെയ്യുന്നത്? നമുക്ക് പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എണ്ണയൊന്ന് തിളയ്ക്കണം. ഇനി ഈ എണ്ണ തിളച്ച് വരുമ്പോൾ ഈ തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ അതായത് ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഡയറക്റ്റായിട്ട് നമ്മുടെ പാവയ്ക്ക ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിനെ പുറത്തേക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടി ചിതറി കൊടുക്കുകയാണ്. ഇത് ഫ്രൈ ആയ ശേഷം നമുക്ക് വെളിയിലെടുത്തിട്ട് നമുക്ക് ഉപ്പില്ലെങ്കിൽ പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഉപ്പ്. ഇപ്പം നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടി എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാവുന്നതാണ്. പാവയ്ക്ക നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഉപ്പ് കൂടി ഒന്ന് നോക്കിയ ശേഷം വെളിയിലെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എളുപ്പം പാവയ്ക്ക മെഴുക്കുവരട്ടി നമുക്ക് റെഡിയാക്കി കിട്ടുകയും ചെയ്യും, കയ്പ്പ് കുറച്ച് കുറയുകയും ചെയ്യും. അതാണ് ഇങ്ങനെ ചെയ്താലുള്ള പ്രത്യേകത. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതേ എണ്ണയിലേക്ക് കുറച്ച് തേങ്ങ കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കും. ഇതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് നമ്മൾ നമ്മൾ മെഴുക്കുവരട്ടി ചേർത്താൽ നല്ലൊരു സ്വാദായിരിക്കും. ഇതുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പാവയ്ക്കയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് തേങ്ങയുടെ അളവും കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്ത തേങ്ങ മുഴുവൻ എണ്ണയിൽ കിടന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതുകൂടെ പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ബാക്കിയുള്ള പാവയ്ക്ക ഇതേപോലെ നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ അതുകൂടെ ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ ബാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ വീണ്ടും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതും എണ്ണയിൽ കിടന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ ഞാൻ മാറ്റിയതിന് ഞാൻ ഉപ്പൊക്കെ പാകത്തിനാക്കി. അപ്പോൾ ആ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കയ്പും ആ ഉപ്പും എല്ലാം കൂടെ ചേരുമ്പോൾ നമുക്കൊന്ന് ആസ്വദിച്ച് കഴിക്കാൻ തോന്നും. ഫുള്ളായിട്ട് കയ്പ് പോയില്ല, കുറച്ച് കയ്പ് കാണുമെങ്കിലും നമുക്ക് നമുക്കൊരു ഇഷ്ടം തോന്നും അതിനോട് കഴിക്കാൻ. അതാണ് ഈ മെത്തേഡ് ചെയ്തുള്ള പ്രത്യേകത. സെറ്റ് പാവയ്ക്ക ഇട്ടതും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പാവയ്ക്ക കഴിക്കാൻ മടിയുള്ളവരും പാവയ്ക്ക ഇഷ്ടമല്ലാത്തവരെല്ലാം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്പ്പ് നല്ലതുപോലെ കുറയുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.